ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ ഉച്ചയൂണ് വിശേഷമാണ്. അപ്പോൾ എങ്ങനെ വെച്ചാൽ ഇന്ന് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, നമ്മൾ പറയില്ല ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയൊരു കറി, അതാണിപ്പോൾ ഇന്ന്. നല്ല മസാല കറിയാണ്, നല്ല ടേസ്റ്റുള്ള തന്നെയാണ്, പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് അതാണിപ്പോൾ ഇന്ന്. പിന്നെ നമ്മൾ നല്ല കണ മീൻ വറുത്തതാണ്, അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
അപ്പോൾ കണ മീൻ ഒക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇതാ നമുക്ക് ഉപ്പ് അത് ചേർക്കാം. പിന്നെ ലേശം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ല പോലെ എന്നിട്ട് മസാലയ്ക്കൊന്ന് തിരുമ്പി വയ്ക്കാം. ഒരൊറ്റ കണ അത് വാങ്ങി അത് ക്ലീൻ ചെയ്ത് ഒക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. വറക്കാൻ മാത്രമല്ലേ, അപ്പോൾ അത് മതി. അപ്പോൾ ആദ്യം അത് വറുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഓക്കെ, ഇനി ഇവിടെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മസാലയ്ക്കൊന്ന് പിടിച്ചിട്ട് വറക്കുള്ളൂ. അപ്പം ഇനി ഏതായാലും നമുക്ക് വറക്കാം. ഇപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഇട്ട് കൊടുക്കാം വറക്കാനുള്ളത്. നല്ല മീനാണ് വറക്കാൻ പറ്റിയ മീനാണ്. ഞങ്ങൾ കണ വാങ്ങിയാൽ വറക്കലേ ഉള്ളൂ, കറി വെക്കലില്ല. വറക്കാൻ മാത്രം വാങ്ങുന്ന മീനാണിത് ഞങ്ങൾ.
അപ്പോൾ ആദ്യം നമുക്ക് മീൻ വറക്കാം. കണ ഇന്നിപ്പോൾ വറക്കാൻ വേണ്ടി മാത്രമുള്ള മീനേ ഉള്ളൂ. കണ രണ്ട് ട്രിപ്പിനുണ്ട് വറക്കാൻ. ഇപ്പൊ ചെറിയൊരു കണ വാങ്ങിയതാണ്, അത് വാങ്ങി മുറിച്ചതാണ്.
അപ്പോൾ ഒക്കെ മറിച്ചിട്ട് കൊടുത്ത് ഒക്കെ വെന്ത് വരുന്നുണ്ട് രണ്ട് ഭാഗം.
കണ വറുത്തത് നല്ല രസമാണ്, കറിയിലേറെ രസം കണ വറക്കാനാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മസാലക്കറി, അത് കോളിഫ്ലവർ കൊണ്ടുള്ള മസാലക്കറി അതുണ്ടാക്കാണ്ട്. ഇത് കഴിഞ്ഞിട്ടതാണ്.
അപ്പോൾ കോരിയെടുക്കാം. ഇനി നല്ലപോലെ മൂത്തിട്ടുണ്ട് രണ്ട് ഭാഗവും. അപ്പോൾ അത് കോരിയെടുക്കാം. അത് രണ്ട് ട്രിപ്പായിട്ട് വറക്കാനുള്ളതുണ്ട്, ഒരു ട്രിപ്പ് വറക്കാനുള്ളത് അവിടെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ വറുത്ത് കോരിയാണ്. ഇതാ അടുത്തതുള്ള ഇട്ട് കൊടുക്കാം, അടുത്ത ട്രിപ്പ്. ഇപ്പോൾ ഇതാ ഒക്കെ വറുത്ത് കഴിഞ്ഞു. ഇതാ നമ്മളിന്ന് മസാലക്കറിക്കുള്ള കോളിഫ്ലവർ, തക്കാളി, അതുപോലെ കിഴങ്ങ്, ഉള്ളി, ക്യാപ്സിക്കം ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം ഈ കോളിഫ്ലവർ, ഇത് ഒരു പാകം വലിപ്പത്തിലുള്ളൊരു കോളിഫ്ലവർ വാങ്ങി. ഇനി അത് നമുക്കിതാക്കുന്ന നന്നാക്കി എടുക്കാം. ഇതിൻ്റെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായി. ഇനി നമുക്കതിലേക്ക് ഉള്ളി, അതാണ് അരിയണം ആദ്യം. സാധാരണ മസാലക്കറി, അതിലേക്ക് വേണ്ട എല്ലാ ചേരുവകളും ഉണ്ട്, കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഈ മസാലക്കറിയാണ് ഊണിനുണ്ടാക്കുന്നത്. പച്ചമുളകുണ്ട്, പിന്നെ നമുക്ക് ക്യാപ്സിക്കം വേറെ ഉണ്ട്. ഇന്നിപ്പോൾ ക്യാപ്സിക്കം ഇടുന്നുണ്ട് അതിൽ. അത് ഈ പാത്രത്തിൽ നിൽക്കട്ടെ. ഇനി കിഴങ്ങ് ഒക്കെ ഓരോന്ന് തന്നെ ഞങ്ങൾക്കിപ്പോൾ രണ്ട് നേരത്തിന് കണക്കാക്കിയിട്ട് അതിനുള്ള കഷ്ണങ്ങളാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ കോളിഫ്ലവർ അതൊന്നെടുത്ത് അതിങ്ങനെ മുറിച്ചിടണം, ചെറുതാക്കി മുറിച്ച് അതെടുക്കാം. പിന്നെ അതിലേക്ക് 2-3 തക്കാളി ഉണ്ട്. തക്കാളി ഉണ്ടായിക്കോട്ടെ, തക്കാളി രസമാണ് മസാലക്കറിയിൽ. തക്കാളീൻ്റെ ആ പുളിയും മസാലേൻ്റെ ആ എരിവും എല്ലാം ചേർന്ന് നല്ല രസമാണ്. ഒക്കെ ഇങ്ങനെ വേറെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ വെക്കാൻ, ഓരോന്നും വേറെ വേറെ ആക്കി വഴറ്റാനുള്ളതാണ്. അതായത് ഓരോന്ന് കഴിഞ്ഞിട്ട് ഇടാനുള്ളതാണല്ലോ. പിന്നെ വെളുത്തുള്ളി, ഇനി ഇതായ ഒരു ക്യാപ്സിക്കം. ക്യാപ്സിക്കമൊക്കെ പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ. അതിങ്ങനെ മസാലക്കറിയിലൊക്കെ നല്ല രസമാണ് അത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ തക്കാളി ക്യാപ്സിക്കം അതിവിടെ ഉണ്ട്. പിന്നെ ഇത് ആദ്യം വഴറ്റാനുള്ളതാണ് ഉള്ളിയും പച്ചമുളകും. പിന്നെ ഇതാ കോളിഫ്ലവറും ഉണ്ട്. അപ്പോൾ എല്ലാമായി.
മസാലക്കറിക്കുള്ള എല്ലാ ചേരുവകളും ഇവിടെ ഒക്കെ നുറുക്കി വെച്ചു, ഒക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ കണ്ട് തുടങ്ങാം.
അപ്പോൾ ചട്ടി ഒക്കെ ചൂടായി, വെളിച്ചെണ്ണ ഉണ്ട് അതിൽ.
അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായ ശേഷം നമ്മൾ ആ ഉള്ളി പച്ചമുളകും അത് നല്ലപോലെ നിന്നിട്ട് വഴറ്റിയെടുക്കാം.
ഇതിനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മസാലക്കറിയാണ്. നമ്മളിങ്ങനെ തേങ്ങ അരച്ചതൊന്നും പാരുന്നില്ലല്ലോ. ഇതിങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒക്കെ കുറഞ്ഞ ആളുകളുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള കറിയുണ്ട്, നല്ല ടേസ്റ്റാണ്.
ഇനി നമുക്ക് തക്കാളി, ക്യാപ്സിക്കം അതാണ് ചേർക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇനി വറുത്ത് വെച്ചതാണ് മല്ലിപ്പൊടി, അത് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ കോളിഫ്ലവർ അതാണ് ചേർത്ത് കൊടുക്കാം. അതിൽ പിന്നെ ഇതുണ്ട്, വെളുത്തുള്ളിയൊക്കെ അതിലുണ്ട്, ഇതിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ദാ ഉപ്പ് അതും ചേർക്കണം. ഇനി ദാ ഇത് വേവട്ടെ.
എല്ലാ ചേരുവകളും ചേർത്തു. ഇനിയിപ്പോൾ ഇത് വേവട്ടെ. അപ്പം നമ്മൾ സാധാരണ ഇറച്ചിക്കറിയൊക്കെ, അതായത് ചിക്കൻ കറിയൊക്കെ വെക്കുന്ന അതേപോലെ തന്നെ വളരെ എളുപ്പത്തിലുള്ള കറി. ആള് വളരെ കുറഞ്ഞ ആളുകളൊക്കെ ഉള്ള സമയത്ത് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ കറിയാണ്. പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടിയ കറി എന്ന് പറഞ്ഞ പോലെ. പക്ഷേ സംഗതി നല്ല ടേസ്റ്റാണ്. അതാണ് നല്ല രസമാണ്. സോയാ ചങ്ക് ഒക്കെ ചേർത്തുണ്ടാക്കാമല്ലോ, തേങ്ങയൊന്നും വേണ്ട.
അപ്പോൾ ഏകദേശം നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. ഇനി കുറച്ചും കൂടി ഒന്നുണ്ട് ഇരുന്ന് വറ്റാണ്ട്. പിന്നെ കഴിക്കാൻ നേരത്തേക്ക് എന്തായാലും വറ്റും. ഇനി കറിവേപ്പില അത് ചേർത്ത് കൊടുക്കണം. എല്ലാം വെന്തുണ്ട് നല്ലപോലെ. അപ്പോൾ ദാ ഊണ് കഴിക്കായി. ദാ കറി അത് കൊടുക്കാം. പിന്നെ ഇതാ കണ മീൻ വറുത്തത്, അത് 2 കഷ്ണം കൊടുക്കണം അമ്മയ്ക്ക്. പിന്നെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇന്നിപ്പോൾ ഒരു മസാലക്കറിയും മീൻ വറുത്തതും പപ്പടം കാച്ചിയതും.
കണ വറക്കാൻ ബെസ്റ്റാണ്. എനിക്ക് വറുത്തതിൽ ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് കണ. അതായത് കറി വെച്ച ഇഷ്ടമല്ല, അങ്ങനെ ഞങ്ങൾ കറി വെക്കലുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.